Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗാസ മുനമ്പിൽ സമ്പൂർണ്ണ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തെ ശക്തമായി അപലപിച്ച് അറബ് ഇസ്ലാമിക ഉച്ചകോടി രൂപവൽക്കരിച്ച മന്ത്രിതല സമിതി. ഇസ്രായേലിന്റെ പ്രഖ്യാപനം അപകടകരവും അസ്വീകാര്യവും അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനവുമാണ്. നിയമവിരുദ്ധമായ അധിനിവേശം സ്ഥാപിക്കാനും അന്താരാഷ്ട്ര നിയമസാധുതയ്ക്ക് വിരുദ്ധമായി ബലപ്രയോഗത്തിലൂടെ ഭൂമിയിൽ അധികാരം സ്ഥാപിക്കാനുമുള്ള ശ്രമമായും കണക്കാക്കുന്നെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിന്റെ കൊലപാതകങ്ങൾ, പട്ടിണി കിടക്കൽ, നിർബന്ധിത പലായനം, ഫലസ്തീൻ പിടിച്ചെടുക്കൽ, കുടിയേറ്റക്കാരുടെ ഭീകരത എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതരമായ ലംഘനങ്ങളാണ് തുടരുന്നതെന്നും സമിതി ചൂണ്ടിക്കാണിച്ചു. ഇത് മാനുഷിക വിരുദ്ധമായ കുറ്റകൃത്യങ്ങൾക്ക് തുല്യമാണ്. ഈ സമീപനം സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കും. സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രാദേശിക, അന്താരാഷ്ട്ര ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും സമിതി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഒമാനിൽ തീപിടുത്ത കേസുകൾ വർദ്ധിച്ചതായി റിപ്പോർട്ട്. 2024-ൽ 4955 തീപിടുത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2023-ൽ 4622-ഉം 2022-ൽ 4186-ഉമായിരുന്നു ഇത്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കിലാണ് ഇക്കാര്യം പറയുന്നത്. 2024-ൽ മസ്കറ്റ് ഗവർണറേറ്റിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്, 1577 കേസുകൾ. വടക്കൻ ബാത്തിന 109, തെക്കൻ ബാത്തിന 469, ദോഫാർ 401 എന്നിങ്ങനെയാണ് തൊട്ടടുത്തു വരുന്ന ഗവർണറേറ്റുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകൾ. ഈ ഗവർണറേറ്റുകളിലെല്ലാം 2023-ലും 2022-ലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ആകാശത്ത് വിസ്മയക്കാഴ്ചയുമായെത്തുന്ന പെർസീഡ് ഉൽക്കാവർഷം ഒമാനിലും കാണാം. ചൊവ്വാഴ്ച രാത്രിയോടെ ഉച്ചസ്ഥായിയിലെത്തുകയും ബുധനാഴ്ച പുലർച്ചെ വരെ തുടരുകയും ചെയ്യുമെന്ന് ജ്യോതിശാസ്ത്ര വിദഗ്ധർ പറയുന്നു. നഗര വെളിച്ചത്തിൽ നിന്നും മാറി ഇരുട്ടുള്ള പ്രദേശത്തു നിന്നും നിരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാം. ജൂലൈ 17-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 24 വരെ തുടരുന്ന പെൻസീഡുകൾ അവയുടെ തിളക്കമുള്ളതും വേഗത്തിൽ ചലിക്കുന്നതുമായ ഉൽക്കകൾ കാരണം ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്ര പ്രേമികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഇടയിൽ ജനപ്രിയമാണ്. ഓഗസ്റ്റ് 12 രാത്രി മുതൽ 13 രാവിലെ വരെ ഉൽക്ക അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അനുയോജ്യമായ സാഹചര്യങ്ങളിൽ മണിക്കൂറിൽ 100 ഉൽക്കകൾ വരെ ദൃശ്യമാകും. ഓരോ വർഷവും വാനനിരീക്ഷകരും ജ്യോതിശാസ്ത്രജ്ഞരുമൊക്കെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആകാശ വിസ്മയങ്ങളിലൊന്നാണ് പെർസീഡ് ഉൽക്കാവർഷം. അതിശയകരമായ അഗ്നിഗോളങ്ങളായി മാറുന്ന ഈ ഉൽക്കാവർഷം ആകാശ നിരീക്ഷകരെ അതിശയിപ്പിക്കുന്നതാണ്. സ്വിഫ്റ്റ് ടട്ടിൽ വാൽനക്ഷത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഭൂമി കടന്നുപോകുമ്പോൾ എല്ലാ വർഷവും സംഭവിക്കുന്ന ഈ ഉൽക്കാവർഷം മണിക്കൂറിൽ 100 ഉൽക്കകൾ വരെ ഉൽപ്പാദിപ്പിക്കുന്നതിനും പേരുകേട്ടതാണ്.
ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന ഏറ്റവും തിളക്കമുള്ള പ്രകൃതിദത്ത പ്രദർശനങ്ങളിലൊന്നാണിത്. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ ഈ മനോഹര കാഴ്ചകൾ കാണാം. അതിരാവിലെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഉയരത്തിൽ ഈറ്റ പെർസിന നക്ഷത്രത്തിനടുത്തുള്ള പെർസിയസ് നക്ഷത്ര സമൂഹത്തിൽ നിന്നാണ് ഈ ഉൽക്കകൾ പുറപ്പെടുന്നത്. ഈ കാഴ്ചകൾ നിരീക്ഷിക്കുന്നതിന് മുമ്പ് കണ്ണുകൾ ഇരുട്ടുമായി പൊരുത്തപ്പെടാൻ കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും അനുവദിക്കണം. നീണ്ട ഉൽക്കാപതന പാതകൾ കാണാൻ ചക്രവാളത്തിന് ഏകദേശം 40 ഡിഗ്രി മുകളിൽ പ്രകാശബിന്ദുവിൽ നിന്ന് അല്പം അകലേക്ക് നോക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. സ്മാർട്ട് ഫോണുകളിൽ ആസ്ട്രോണമി ആപ്പുകൾ ഉപയോഗിക്കുന്നത് പെർസിയസിനെയും മറ്റ് നക്ഷത്രരാശികളെയും എളുപ്പത്തിൽ കണ്ടെത്താൻ സഹായകമാകും. നഗരത്തിലെ വെളിച്ചം കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇത് നന്നായി കാണാൻ സാധിക്കും. വാനനിരീക്ഷണത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം പുലർച്ചെയാണ്. ആകാശത്ത് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള പെർസ്യൂസ് നക്ഷത്ര സമൂഹത്തിനടുത്തായിരിക്കും ഉൽക്കകളെ കൂടുതലായി കാണാൻ സാധിക്കുക.
ഇന്ത്യയുടെ 79-ാം സ്വതന്ത്ര ദിനാഘോഷത്തിന്റെ ഭാഗമായി ഫ്രീഡം സെയിൽ പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ രംഗത്ത്. ആഭ്യന്തര വിമാനയാത്രകൾക്ക് 1279 രൂപ മുതലും അന്താരാഷ്ട്ര യാത്രകൾക്ക് 4279 രൂപ മുതലുമാണ് ടിക്കറ്റ് നിരക്ക്. ഈ ഓഫറിന്റെ ഭാഗമായി UAE ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് 50 ലക്ഷം സീറ്റുകൾ എയർ ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നു. UAEയിൽ താമസിക്കുന്ന 37 ലക്ഷത്തോളം ഇന്ത്യക്കാർക്കും Dubai, Abu Dhabi, Sharjah, Ras al Khaimah എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്കും ഈ സെയിൽ പ്രയോജനപ്പെടും. 116 വിമാനങ്ങളുള്ള എയർ ഇന്ത്യ 38 ആഭ്യന്തര, 17 അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനങ്ങളിലേക്കായി ദിനംപ്രതി 500-ലധികം സർവീസുകളാണ് നടത്തുന്നത്. ഓഫർ ബുക്കിംഗ് എയർലൈനിന്റെ വെബ്സൈറ്റിലും ആപ്പിലും ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 11 മുതൽ 15 വരെ എല്ലാ പ്രധാന ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. 2025 ഓഗസ്റ്റ് 19 മുതൽ 2026 മാർച്ച് 31 വരെയുള്ള യാത്രകൾക്ക് ഈ ഓഫർ ലഭ്യമാണ്. ഇതിൽ ഓണം, ദുർഗാപൂജ, ദീപാവലി, ക്രിസ്മസ് തുടങ്ങിയ അവധി ദിവസങ്ങൾ ഉൾപ്പെടുന്നു. ആഭ്യന്തര ടിക്കറ്റുകൾ 1379 രൂപ മുതലും 4479 രൂപ വരെയാണ്. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ, സായുധ സേനാംഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക ഇളവുകളും ആനുകൂല്യങ്ങളും ലഭ്യമാണ്.
ഇൻഡിഗോ യാത്രക്കാർക്കായി അബുദാബിയിലും അൽ ഐനിലും സിറ്റി ചെക്ക് ഇൻ സൗകര്യം ആരംഭിക്കുന്നു. മൊറാഫിക് ഏവിയേഷൻ സർവീസസാണ് സിറ്റി ചെക്ക് ഇൻ സേവനം നൽകുന്നത്. ഇന്നു മുതൽ എയർപോർട്ടിൽ പോകാതെ ചെക്ക് ഇൻ പൂർത്തിയാക്കാം. ഇന്ത്യയിലെ 16 വിമാനത്താവളങ്ങളിലേക്ക് അബുദാബിയിൽ നിന്നും ഇൻഡിഗോ സർവീസുണ്ട്. യാത്രയുടെ 24 മുതൽ 4 മണിക്കൂർ മുമ്പ് വരെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കാം. ബാഗേജുകൾ ഇവിടെ നൽകി ബോർഡിംഗ് പാസ് എടുക്കുന്നവർക്ക് വിമാനത്താവളത്തിലെ നീണ്ട ക്യൂവിൽ നിൽക്കാതെ നേരെ എമിഗ്രേഷൻ വിഭാഗത്തിലേക്ക് പോകാം. അബുദാബിയിൽ മീന ക്രൂസ് ടെർമിനലിലാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സിറ്റി ചെക്ക് ഇൻ സൗകര്യമുള്ളത്.
ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമമാകുന്നു. കരാർ സംബന്ധിച്ച ചർച്ചകൾ അവസാനിച്ചതായി ഇന്ത്യയുടെ വ്യാപാര കരാറുകളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അംഗം ഹെബി മേത്തർ ഹിഷാമിന്റെ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് വാണിജ്യ വ്യവസായ സഹമന്ത്രി ജിതിൻ പ്രസാദ അറിയിച്ചു. പരസ്പര വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിത്തറയിൽ കെട്ടിപ്പടുത്ത സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ദീർഘകാല ചരിത്രവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശക്തമായ ബന്ധങ്ങളും ഇന്ത്യയും ഒമാനും പങ്കിടുന്നു എന്നും മന്ത്രി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തന്ത്രപ്രധാനമായ പങ്കാളികളാണ്. 1955-ൽ നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിനു ശേഷം തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര നിക്ഷേപ ബന്ധം അഭിവൃദ്ധി പ്രാപിച്ചു. 2008-ൽ ഇത് തന്ത്രപരമായ പങ്കാളിത്തമായി ഉയർത്തി. എങ്കിലും ഇന്ത്യ ഒമാൻ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചടങ്ങിനെക്കുറിച്ച് മന്ത്രി തന്റെ മറുപടിയിൽ ഒരു തീയതിയോ സമയക്രമമോ പരാമർശിച്ചിട്ടില്ല. കരാർ പ്രകാരം കൃത്യസമയത്ത് അഗ്നി സുരക്ഷാ ഉപകരണം സ്ഥാപിച്ച് നൽകുന്നതിൽ വീഴ്ച വരുത്തിയ സംഭവത്തിൽ ഉപഭോക്താവിന് 1660 റിയാൽ റീഫണ്ട് വാങ്ങി നൽകിക്കൊണ്ട് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം. മസ്കറ്റ് ഗവർണറേറ്റിലായിരുന്നു സംഭവം. വൈദ്യുതി, വെള്ളം, ടെലിഫോൺ ലൈൻ സേവന രംഗത്തുള്ള ഒരു കമ്പനിയിൽ നിന്നാണ് പണം വാങ്ങി നൽകിയത്. സേവന കരാറിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം കെട്ടിടത്തിൽ അഗ്നി സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള സമയപരിധി പാലിക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടതിനെ തുടർന്ന് ഉപഭോക്താവ് പരാതി നൽകുകയായിരുന്നു. CPA നിയമ നടപടി ആരംഭിക്കുകയും ഇരു കക്ഷികളെയും സൗഹാർദ്ദപരമായ ഒത്തുതീർപ്പിലേക്ക് നയിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് അടച്ച മുഴുവൻ തുകയും കമ്പനി തിരികെ നൽകി. പ്രവാസികളുടെ റെസിഡന്റ് കാർഡ് കാലാവധി ഇനി 3 വർഷം വരെ. സിവിൽ സ്റ്റാറ്റസ് നിയമത്തിന്റെ എക്സിക്യൂട്ടീവ് റെഗുലേഷൻസിൽ ഭേദഗതി വരുത്തിയതാണ് പുതിയ മാറ്റം. Police customs inspector general lieutenant general Hassan bin Mohsin Al ഷറൈക്കിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവ് പ്രകാരം 1, 2, 3 വർഷം എന്നിങ്ങനെ റെസിഡന്റ് കാർഡ് ലഭിക്കുന്നതിന് ഓപ്ഷൻസ് ഉണ്ടാകും. റെസിഡന്റ് കാർഡ് ഉടമ അതിന്റെ കാലഹരണ തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ അത് പുതുക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നിയമം ലംഘിച്ചാൽ പിഴ ചുമത്തും. നഷ്ടപ്പെട്ടതോ കേടുപാടുകളായ റെസിഡന്റ് കാർഡിന് പകരം പുതിയത് ലഭിക്കുന്നതിന് 20 റിയാലായിരിക്കും ഇനി നിരക്ക്. റെസിഡന്റ് കാർഡ് പുതുക്കുന്നതിനും ഇഷ്യൂ ചെയ്യുന്നതിനുമുള്ള ഫീസ് ഘടന: ഒരു വർഷം 5 റിയാൽ, 2 വർഷം 10 റിയാൽ, 3 വർഷം 15 റിയാൽ.